Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കമ്പനി ബോർഡ് Accountant എക്സാമിനേഷന്റെ മൊഡ്യൂൾ വണ്ണിലെ അക്കൗണ്ടിംഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനായി പോവുകയാണ്. ഈ ടോപ്പിക്കിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഈ കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു അവയർനെസ് കിട്ടും എന്താണ്, ഏത് ടോപ്പിക്കാണ് ഇതിൽ നിങ്ങൾ കവർ ചെയ്യേണ്ടതെന്ന്. ഓക്കെ അല്ലേ? നമുക്കപ്പം നമ്മളുടെ ഒരു സിലബസിന്റെ ഓവർവ്യൂ നോക്കാം. അക്കൗണ്ടിംഗ് ഉൾപ്പെടെ പത്ത് മൊഡ്യൂളുകളാണ് നമുക്കുള്ളത്. നമ്മൾ ഇതിനകത്ത് അക്കൗണ്ടിംഗ് മൊഡ്യൂളിന്റെ വെയിറ്റേജ് കാണാനായിട്ട് സാധിക്കും, പത്ത് മാർക്കാണ്. ഈ പത്ത് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ മൊഡ്യൂളിൽ നിന്ന് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മളുടെ മൊഡ്യൂളിന്റെ ഒരു ഓവർവ്യൂ ഉണ്ട്. ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് ആണ് പഠിക്കാനുള്ളത്, കോൺസെപ്റ്റ്സും പ്രിൻസിപ്പിൾസും, അതോടൊപ്പം അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡും പഠിക്കാനുണ്ട്. പിന്നീട് സോൾ ട്രേഡറുടെ അക്കൗണ്ട്സ്, കമ്പനിയുടെ അക്കൗണ്ട്സ്, പാർട്ണർഷിപ്പിന്റെ അക്കൗണ്ട്സ്, അതോടൊപ്പം തന്നെ കൺസൈൻമെന്റ് ബിസിനസിന്റെ അക്കൗണ്ട്സും ഏറ്റവും അവസാനം കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങുമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഏതൊക്കെ ടോപ്പിക് കവർ ചെയ്യണം, അത് നമുക്ക് നോക്കാം. ആദ്യം nature and scope of accounting എന്ന് തന്നെ തുടങ്ങാം. അക്കൗണ്ടിങ്ങിന്റെ മീനിങ്, അതിന്റെ ഒബ്ജക്റ്റീവ്, അക്കൗണ്ടിങ്ങിന്റെ ഫങ്ഷൻസ്, ഇമ്പോർട്ടൻസ്, അതുപോലെ ഡിസിഷൻ മേക്കിങ്ങിൽ എങ്ങനെ അക്കൗണ്ടിങ് ഒരു നിർണായകമായ പങ്ക് വഹിക്കുന്നു, ഈ വക കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി പഠിച്ചിരിക്കണം. അതുപോലെ ബുക്ക് കീപ്പിംഗ് എന്താണ്, അക്കൗണ്ടിങ് എന്താണ്, അക്കൗണ്ടൻസി എന്താണ്, ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം ഈ മൂന്നും എന്താണെന്നുള്ളത്. ബുക്ക് കീപ്പിംഗ് എന്ന് പറയുമ്പോൾ റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷനുമാണ് ബുക്ക് കീപ്പിംഗ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ബുക്ക് കീപ്പിംഗ് പ്ലസ് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ആണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊസീജിയറിനെയാണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. ഈ വക കാര്യങ്ങൾ വ്യക്തമായി നോക്കിയിരിക്കണം. പിന്നെ അക്കൗണ്ടിങ്ങിന്റെ യൂസേഴ്സ് ആരൊക്കെയാണ്, ഇന്റേണൽ യൂസേഴ്സും ഉണ്ട്, എക്സ്റ്റേണൽ യൂസേഴ്സും ഉണ്ട്. ഇവ ആരൊക്കെയാണ്, അക്കൗണ്ടിങ്ങിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഒന്നാമത്തെ പോർഷനിൽ നമ്മൾ പഠിക്കേണ്ടത്. ഒന്നാമത്തെ മൊഡ്യൂളിലെ ഒന്നാമത്തെ പോർഷനിൽ നമ്മൾ പഠിക്കേണ്ടത് nature and scope of accounting. Okay അല്ലേ? അതിനുശേഷം ബേസിക് അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സും കൺവെൻഷൻസും പഠിക്കണം. കൺവെൻഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യമായി ചെയ്തു പോകുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന രീതി, അതാണ് കൺവെൻഷൻസ്. അതുപോലെ കോൺസെപ്റ്റ്സ്. കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ അസംഷൻസ് ആണ്. അക്കൗണ്ടിങ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന അസംഷൻസ്. പ്രധാനപ്പെട്ട കോൺസെപ്റ്റുകൾ business entity concept, going concern concept, money measurement concept, dual aspect concept, accounting period concept, cost concept, matching concept, realisation concept, accrual concept. അതുപോലെ കൺവെൻഷൻസ് കൺസർവേറ്റിസം അല്ലെങ്കിൽ prudence convention, consistency, full disclosure, materiality, objectivity, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. പ്രിൻസിപ്പിൾസ് ഓഫ് അക്കൗണ്ടിങ് എന്ന് പറയുന്നതും ഇതൊക്കെ തന്നെയാണ്. ക്ലിയർ ആണോ? പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നതും കോൺസെപ്റ്റ് എന്ന് പറയുന്നതും കൺവെൻഷൻ എന്ന് പറയുന്നതും ഒരേ മീനിങ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആൻഡ് സിസ്റ്റംസ് ആണ് അടുത്തത് പഠിക്കേണ്ടത്. രണ്ട് തരം സിസ്റ്റംസ് അക്കൗണ്ടിങ്ങിനുള്ളത്. ക്യാഷ് ബേസിസിലും അക്കൗണ്ടിങ് ചെയ്യാം, അക്രൂവൽ ബേസിസിലും ചെയ്യാം. ക്യാഷ് ബേസിസ് എന്ന് പറയുമ്പോൾ ക്യാഷ് കിട്ടുന്നു അല്ലെങ്കിൽ പോകുന്നു, ആ ഒരു സമയത്ത് മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ ട്രാൻസാക്ഷൻസ്. അക്രൂവൽ ബേസിസ് എന്ന് പറയുമ്പോൾ ക്യാഷ് കിട്ടിയോ ഇല്ലയോ നമ്മൾ കൺസിഡർ ചെയ്യത്തില്ല. ഒരു ഇൻകം ഏത് വർഷമാണോ ഏൺ ചെയ്തത് ആ വർഷം തന്നെ കാണിക്കും. ഒരു എക്സ്പെൻസ് ഏത് വർഷമാണോ അക്രൂഡ് ആയത് ആ വർഷം തന്നെ കാണിക്കും, irrespective of when it is earned or spent. Clear ആണോ? When it is received or spent. Clear ആണോ? പിന്നെ ഡബിൾ എൻട്രി സിസ്റ്റത്തെ പറ്റി നമ്മൾ പഠിക്കും. Rule of debit and credit പഠിക്കും. Rule of debit and credit പഠിക്കുന്നതിൽ മോഡേൺ അപ്രോച്ചും പഠിക്കണം, ട്രഡീഷണൽ അപ്രോച്ചും പഠിക്കണം. ട്രഡീഷണൽ അപ്രോച്ചിനെ ബ്രിട്ടീഷ് അപ്രോച്ച് എന്നും വിളിക്കും. ഈ അപ്രോച്ച് പ്രകാരം മൂന്ന് തരത്തിലാണ് അക്കൗണ്ടുകളെ തിരിച്ചിരിക്കുന്നത്. പേഴ്സണൽ അക്കൗണ്ട്, റിയൽ അക്കൗണ്ട്, അതുപോലെ നോമിനൽ അക്കൗണ്ട്. പ്രധാനമായും രണ്ട് തരമേ ഉള്ളൂ, ഇംപേഴ്സണൽ ആൻഡ് പേഴ്സണൽ. ഇംപേഴ്സണലിനകത്താണ് റിയൽ അക്കൗണ്ടും നോമിനൽ അക്കൗണ്ടും വരുന്നത്. ഈ മൂന്നെണ്ണത്തിനും പേഴ്സണൽ അക്കൗണ്ട് ആയിക്കോട്ടെ, റിയൽ അക്കൗണ്ട് ആയിക്കോട്ടെ, നോമിനൽ അക്കൗണ്ട് ആയിക്കോട്ടെ, അതിൻ്റെതായിട്ടുള്ള ഡെബിറ്റിന്റെയും ക്രെഡിറ്റിന്റെയും റൂൾ ഉണ്ട്. Debit what comes in, debit what goes out, അതാണ് റിയൽ അക്കൗണ്ടിന്റെ rule. Debit all expenses and losses and credit all income and gains, അതാണ് നോമിനൽ അക്കൗണ്ടിന്റെ റൂള്. ക്ലിയർ ആണോ? Debit the receiver, credit the giver, അതാണ് പേഴ്സണൽ അക്കൗണ്ടുകളുടെ റൂൾ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? സോ ഈ റൂൾസ് പഠിക്കണം. ഇനി മോഡേൺ അപ്രോച്ച് വരുമ്പം അഞ്ച് തരത്തിലാണ് അക്കൗണ്ട്സുകളെ തിരിച്ചിട്ടുള്ളത്. ഏതൊക്കെ accounts? Asset accounts, liability accounts, income, capital, അതുപോലെ തന്നെ എക്സ്പെൻസ്. ഓക്കെ അല്ലേ? സോ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള റൂളുണ്ട്. അസറ്റ് ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ കൂടിയാൽ ഡെബിറ്റ്, കുറഞ്ഞാൽ ക്രെഡിറ്റ്. ഇൻകം, ലൈബിലിറ്റി, ക്യാപിറ്റൽ അക്കൗണ്ടുകൾ കൂടിയാൽ ക്രെഡിറ്റ്, കുറഞ്ഞാൽ ഡെബിറ്റ്. ഈ വക കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് നമ്മൾ പഠിക്കേണ്ടത്. ക്ലിയർ ആണോ? അടുത്തതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത് ഗൈഡ് ലൈൻസ് ആണ്. യൂണിഫോമിറ്റിയും കമ്പാരബിലിറ്റിയും അക്കൗണ്ടിങ് റെക്കോർഡ്സിൽ ഉറപ്പുവരുത്താനുള്ള ഗൈഡ് ലൈൻസ്, അതിനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് വിളിക്കുന്നത്. അതിനാൽ നമുക്ക് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എ എസ് പഠിക്കണം, I C A I പുറപ്പെടുവിക്കുന്ന എ എസ്, അതുപോലെ ഇൻഡ് എ എസും പഠിക്കണം. I F R എസിനെ ഇന്ത്യയിലേക്ക് കൺവേർജ് ചെയ്തപ്പോൾ Ind A S, Indian accounting standard എന്നാണ് വിളിച്ചത്. ഇത് രണ്ടും പഠിക്കണം. എ എസുകൾ കുറെയുണ്ട്, ഇൻഡ് എ എസുകളും ഉണ്ട്. ഇതിന്റെ നമ്പറിംഗ് വ്യത്യാസമാണ്, പേരുകൾ വ്യത്യാസമാണ്. പ്രധാനപ്പെട്ട എ എസുകളും ഇൻഡ് എ എസുകളും വിത്ത് നെയിം നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം.
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എ എസ് വൺ പഠിക്കണം, A S two, A S six അതിപ്പോ ഇല്ല, എ എസ് നയൻ പഠിക്കണം, A S ten, A S twenty six. ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് നോക്കണം. പൂർണ്ണമായിട്ടുള്ള ലിസ്റ്റ് തരും, പേരും നമ്പറിങ്ങും പഠിച്ചിരിക്കണം, ഇൻഡ് എ എസിന്റെയും എ എസിന്റെയും. അതാണ് ഈ ഒരു പോർഷനകത്തുനിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ക്ലിയർ ആണോ? പിന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ എ എസുകൾ എങ്ങനെയാണ് പ്രാക്ടിക്കലി ആപ്ലിക്കബിൾ ആകുന്നത്, ആ കാര്യവും നമ്മൾ ഈ ഒരു പോർഷനിൽ കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കണം. അടുത്തതാണ് സോൾ പ്രൊപ്രൈറ്ററുടെ അക്കൗണ്ട്സ്. സോൾ പ്രൊപ്രൈറ്റർ ആരാണ്? ഒരൊറ്റ വ്യക്തി ബിസിനസ് നടത്തുന്നു, അയാളാണ് ഫുൾ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അയാളാണ് ഫുൾ ലാഭം അനുഭവിക്കുന്നത്, നഷ്ടം സഹിക്കുന്നത്. അതാണ് സോൾ പ്രൊപ്രൈറ്റർ. അയാളുടെ ബുക്സ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ക്ലിയർ ആണോ? അപ്പൊ സോൾ പ്രൊപ്രൈറ്ററുടെ മീനിങ്, ഫീച്ചേഴ്സ് പഠിക്കണം. സോൾ പ്രൊപ്രൈറ്ററുടെ സംബന്ധിച്ച് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡ്രോയിങ്സ് എന്താണ് പഠിക്കണം. അഡ്ജസ്റ്റ്മെന്റ്സ് പഠിക്കണം. അഡ്ജസ്റ്റ്മെന്റ്സ് ഒരു പത്ത് പതിനാല് അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസിന്റെ അഡ്ജസ്റ്റ്മെന്റ്, പ്രീപെയ്ഡ് ഇൻകത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ്, ഇതുപോലെ കുറെ അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്. ആ അഡ്ജസ്റ്റ്മെന്റ്സുകളെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. ട്രീറ്റ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട ജേർണൽ എൻട്രിയും പഠിച്ചിരിക്കണം. പിന്നെ സോൾ ട്രേഡറുടെ ഫൈനൽ അക്കൗണ്ട്സിന്റെ പ്രിപ്പറേഷൻ, ട്രേഡിംഗ് അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, പി ആൻഡ് എൽ അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ബാലൻസ് ഷീറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഇത് മൂന്നും നമ്മൾ വ്യക്തമായി പഠിച്ചിരിക്കണം. Trading account, P and L account, balance sheet. Okay അല്ലേ? പിന്നീട് വരുന്നത് അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഫൈനൽ അക്കൗണ്ട്സ് വരുന്ന അഡ്ജസ്റ്റ്മെന്റ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് ഔട്ട്സ്റ്റാൻഡിംഗ് ആൻഡ് പ്രീപെയ്ഡ് എക്സ്പെൻസിന്റെ അഡ്ജസ്റ്റ്മെന്റ്, അക്രൂഡ് ഇൻകം, അതുപോലെ ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് അല്ലെങ്കിൽ അൺഏൺഡ് ഇൻകത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ്, പിന്നെ depreciation, bad debt, provision, reserve, interest on capital, അതുപോലെ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്, ഇതിന്റെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ്. ക്ലിയർ ആണോ? ഡ്രോയിങ്സിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെ ആണോ? ഇത് നമ്മൾ പഠിക്കണം. ഇതിന് പുറമെ വേറെയുമുണ്ട്, മാനേജേഴ്സ് കമ്മീഷന്റെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, അത് നമ്മൾ ക്ലാസ്സിൽ കവർ ചെയ്യും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇത്രയും അഡ്ജസ്റ്റ്മെന്റുകൾ വിത്ത് ജേർണൽ എൻട്രി പഠിച്ചിരിക്കണം. അത് ഏതൊക്കെ അക്കൗണ്ടുകളിൽ വരും എന്നൊക്കെ കാര്യവും പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? പിന്നുള്ളതാണ് റെക്ടിഫിക്കേഷൻ ഓഫ് ഇറേഴ്സ്. നമ്മൾ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യും. ട്രയൽ ബാലൻസ് ടാലി ആയില്ലെങ്കിൽ തെറ്റുണ്ട് നമ്മുടെ ലെഡ്ജർ പ്രിപ്പറേഷൻ എന്നാണ് അതിന്റെ അർത്ഥം. പുറകിൽ പോയി തെറ്റ് കണ്ടുപിടിച്ച് തിരുത്തണം. ആ പ്രൊസീജിയറിനെയാണ് റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ എന്ന് വിളിക്കുന്നത്. അപ്പം എത്ര തരം ഇററുകളുണ്ട്? ഇറർ ഓഫ് ഒമിഷൻ ഉണ്ട്, ഇറർ ഓഫ് കമ്മീഷൻ ഉണ്ട്, ഇറർ ഓഫ് പ്രിൻസിപ്പിൾ ഉണ്ട്. അതിന്റെ എക്സാമ്പിൾസ് നമ്മൾ പഠിക്കണം. പിന്നെ റെക്ടിഫൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കണം. റെക്ടിഫിക്കേഷൻ ജേർണൽ എൻട്രികൾ പഠിക്കണം. പിന്നെ സസ്പെൻസ് അക്കൗണ്ടിന്റെ ഉപയോഗവും സസ്പെൻസ് അക്കൗണ്ട് ഏത് രീതിയിൽ കാണിക്കണം എന്നുള്ള കാര്യങ്ങളും പഠിക്കണം. ഇതാണ് എന്ത്? Error and rectification. Clear ആണോ?
അപ്പൊ അതോടുകൂടി നമ്മുടെ സോൾ പ്രൊപ്രൈറ്റർ അക്കൗണ്ട്സ് കഴിയും. പിന്നെ ഉള്ളത് പാർട്ണർഷിപ്പ് അക്കൗണ്ടാ. പാർട്ണർഷിപ്പിൽ admission, retirement, dissolution and insolvency of a partner ആണ് നോക്കേണ്ടത്. ആദ്യം ബേസിക് കോൺസെപ്റ്റ്സ് നോക്കണം. പാർട്ണർഷിപ്പ് എന്താണ്, പാർട്ണർഷിപ്പിന്റെ definition. Indian Partnership Act nineteen thirty ടുയുടെ section ഫോറിലാണ് പാർട്ണർഷിപ്പിനെ define ചെയ്യുന്നത്. ആ സെക്ഷൻ നമ്പറും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പാർട്ണർഷിപ്പ് ഡീഡ് എന്താ, റിട്ടൺ എഗ്രിമെന്റ് ഓഫ് പാർട്ണർഷിപ്പ്, അതിനകത്തെ കണ്ടന്റ്സ് നോക്കണം. എഗ്രിമെന്റ് ഓഫ് പാർട്ണർഷിപ്പ്, അതിനകത്തെ കണ്ടന്റ്സ് നോക്കണം. പിന്നെ capital account of a partner എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ഏതൊക്കെ രീതിയിൽ പ്രിപ്പയർ ചെയ്യാം, രണ്ട് രീതി പ്രിപ്പയർ ചെയ്യാം, ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിലും ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിലും, അത് നമ്മൾ നോക്കണം. പിന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിന്റെ കാൽക്കുലേഷൻ ഉണ്ട്. ക്ലിയർ ആണോ? ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിന്റെ കാൽക്കുലേഷൻ ഉണ്ട്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഒരു മാസത്തിന്റെ ആദ്യമാണ് കൊടുക്കുന്നതെങ്കിൽ ആ രീതിയിലൊക്കെ കുറച്ച് കണ്ടീഷൻസും അതിന്റെ കാൽക്കുലേഷൻസും ഉണ്ട്. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സിന്റെ കാൽക്കുലേഷൻ ഉണ്ട്. പാർട്ണറുടെ സാലറിയുടെ കാൽക്കുലേഷൻ ഉണ്ട്. ക്ലിയർ ആണോ? പിന്നെ എന്താ പറയുന്നത്, അതിനുശേഷമാണ് അഡ്മിഷൻ ഓഫ് എ പാർട്ണറിനകത്തോട്ട് പോകുന്നത്. അഡ്മിഷനകത്ത് നമ്മൾ നോക്കേണ്ടത് ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കണ്ടുപിടിക്കാൻ, സാക്രിഫൈസിംഗ് റേഷ്യോ കണ്ടുപിടിക്കാൻ. അഡ്മിഷനിലും റിട്ടയർമെന്റിലും ഡെത്തിലും ക്ലിയർ ആണോ ഒരേപോലെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു account revaluation account of asset and liability. അപ്പൊ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിന്റെ ഡെബിറ്റിലും ക്രെഡിറ്റിലും എന്ത് വരും എന്ന് നമ്മൾ നോക്കണം. അതിന്റെ ജേർണൽ എൻട്രീസും നോക്കണം. പിന്നെ treatment of goodwill, goodwill related journal entry നോക്കണം. പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ഓഫ് ക്യാപിറ്റൽ. പുതിയൊരു പാർട്ണർ വന്നതിന് ശേഷം പഴയ പാർട്ണേഴ്സ് എന്ത് ചെയ്യുവാണ്, എല്ലാവരും കൂടെ ചേർന്ന് ഡിസൈഡ് ചെയ്യുന്നു പുതിയ പാർട്ണറും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന ക്യാപിറ്റൽ അവരുടെ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോയിൽ വേണമെന്ന്. അതാണ് അഡ്ജസ്റ്റ്മെന്റ് ഓഫ് ക്യാപിറ്റൽ. നമ്മൾ ഡിസ്കസ് ചെയ്യും എന്താണെന്നുള്ളത്. അഡ്ജസ്റ്റ്മെന്റ് ഓഫ് ക്യാപിറ്റലും അത് റിലേറ്റഡ് ജേർണൽ എൻട്രീസും, എന്താണ് വിഡ്രോ ചെയ്യേണ്ട എമൗണ്ട്, എന്താണ് വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട എമൗണ്ട്, അതൊക്കെ ആ പോർഷൻ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നത്. എത്ര എമൗണ്ട് വിഡ്രോ ചെയ്യണം അല്ലെങ്കിൽ എത്ര എമൗണ്ട് വീണ്ടും കൊണ്ടുവരണം, അതൊക്കെയാണ് അഡ്മിഷൻ ഓഫ് പാർട്ണറിനകത്ത് പഠിക്കേണ്ടത്. പിന്നെ റിട്ടയർമെന്റ് ആൻഡ് ഡെത്ത് ആണ്. റിട്ടയർമെന്റ് പഠിച്ചാൽ ഡെത്തും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? രണ്ടും ഒരേ പ്രൊവിഷൻസ്. അവിടെ new profit sharing ratio, gaining ratio, revaluation of goodwill, revaluation account prepare ചെയ്യാൻ, പിന്നെ ഗുഡ് വില്ലിന്റെ അഡ്ജസ്റ്റ്മെന്റ്, ജേർണൽ എൻട്രി. പിന്നെ റിട്ടയറിംഗ് അല്ലെങ്കിൽ ഡിസീസ്ഡ് പാർട്ണറുടെ ബുക്സ് എങ്ങനെ ക്ലോസ് ചെയ്യാം, അയാളെ എങ്ങനെ സെറ്റിൽ ചെയ്യാം. പിന്നെ ജോയിന്റ് ലൈഫ് പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേയ്മെന്റും കാര്യങ്ങളും എങ്ങനെ സെറ്റിൽ ചെയ്യണം, അതാണ് റിട്ടയർമെന്റ് ആൻഡ് ഡെത്തിൽ നോക്കുന്നത്.
പിന്നുള്ളത് ഡിസൊല്യൂഷൻ ഓഫ് പാർട്ണർഷിപ്പ് ഫേം. ഒരു പാർട്ണർഷിപ്പ് ഫേം പൂർണ്ണമായി ഇല്ലാതാകുന്നു, ഡിസോൾവ് ആകുന്നു. എത്ര തരം ഡിസൊല്യൂഷൻ ഉണ്ട്? ഡിസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസൊല്യൂഷൻ പലതരമുണ്ട്. ഡിസൊല്യൂഷൻ വോളണ്ടറി ഡിസൊല്യൂഷൻ ഉണ്ട്, ഡിസൊല്യൂഷൻ ബൈ കോർട്ട് ഉണ്ട്. ക്ലിയർ ആണോ? അതൊക്കെ ഏതൊക്കെ തരമാണ്, ഏതൊക്കെ സിറ്റുവേഷനിലാണ് വരുന്നത് നോക്കണം. പിന്നെ preparation of realisation account. Realisation account prepare ചെയ്യണം. അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ഡെബിറ്റിലും ക്രെഡിറ്റിലും എന്ത് വരും? ജേർണൽ എൻട്രി എന്താണ് നോക്കണം. പിന്നെ ലൈബിലിറ്റികൾ എങ്ങനെ സെറ്റിൽ ചെയ്യുന്നു, അതുപോലെ അസറ്റ് വിറ്റ് കിട്ടുന്ന പൈസ എങ്ങനെ ഉപയോഗിക്കുന്നു. അസറ്റ് വിറ്റ് കിട്ടുന്ന പൈസ ആദ്യം ഔട്ട്സൈഡ് ലൈബിലിറ്റി പേ ചെയ്യാൻ, പിന്നെ ഇൻസൈഡർ ലൈബിലിറ്റി, അതിനുശേഷം ക്യാപിറ്റൽ അക്കൗണ്ട് ഓഫ് പാർട്ണറിന്റെ ക്രെഡിറ്റ് ബാലൻസ്, ഏറ്റവും അവസാനം ബാക്കി വരുന്നത് പാർട്ണേഴ്സിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോയിൽ. സോ ഈ റൂൾസും കാര്യങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും അവസാനം ഇൻസോൾവൻസി ഓഫ് എ പാർട്ണർ, ഒരു ഫേമസ് കേസ് ഉണ്ട് ഗാർണർ വേഴ്സസ് മുറെ. അതിന്റെ റൂള് നമ്മൾ പഠിക്കണം. ക്യാപിറ്റലിന്റെ റേഷ്യോയിൽ വീതിച്ചു കൊടുക്കണമെന്നാണ് ഗാർണർ വേഴ്സസ് മുറെ റൂള് പറയുന്നത്. അത് വ്യക്തമായി പഠിക്കണം, അതിന്റെ ജേർണൽ എൻട്രി പഠിക്കണം. പിന്നെ capital and realisation account under insolvency. ഇൻസോൾവൻസിയുടെ കേസിൽ ക്യാപിറ്റൽ അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, റിയലൈസേഷൻ അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതാണ് നോക്കേണ്ടത്. ഓക്കെ ആണോ? ഇത്രയും കഴിയുമ്പോഴത്തേക്ക് പാർട്ണർഷിപ്പ് അക്കൗണ്ട് തീരും. പിന്നെ കൺസൈൻമെന്റ് ആൻഡ് ജോയിന്റ് വെഞ്ചർ ആണ്. കൺസൈൻമെന്റിനകത്ത് മീനിങ്, ഫീച്ചർ നോക്കണം. കൺസൈൻമെന്റും സെയിലും തമ്മിലുള്ള ഡിഫറൻസ് നോക്കണം. കൺസൈൻമെന്റ് അക്കൗണ്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന പ്രൊഫോമ ഇൻവോയ്സും അക്കൗണ്ട് സെയിലും എന്താണ് എന്നുള്ള കാര്യം നോക്കണം. പിന്നെ കൺസൈൻമെന്റ് അക്കൗണ്ടിൽ കൺസൈനറുടെയും കൺസൈനിയുടെയും അക്കൗണ്ട്സ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അത് നോക്കണം. പിന്നെ അൺസോൾഡ് സ്റ്റോക്കിന്റെ valuation, normal and abnormal loss, പിന്നെ പലതരത്തിലുള്ള commissions, ordinary commission, del creditor commission, overriding commission, consignor കൺസൈനിക്ക് കൊടുക്കുന്ന കൺസൈ കൺസൈനിക്ക് കൊടുക്കുന്ന കമ്മീഷൻസ് ആണ്. ക്ലിയർ ആണോ? ആ വക കാര്യങ്ങളും നോക്കണം. പിന്നെയുള്ള ജോയിന്റ് വെഞ്ചർ, പാർട്ണർഷിപ്പിൽ നിന്ന് എങ്ങനെ ജോയിന്റ് വെഞ്ചർ വ്യത്യസ്തമായിരിക്കുന്നു, അതാണ് അതിനകത്ത് നോക്കേണ്ടത്. പിന്നെ ജോയിന്റ് വെഞ്ചറിന്റെ അക്കൗണ്ടിങ് എങ്ങനെയാണ് നടക്കേണ്ടതെന്നുള്ളതാണ്. സെപ്പറേറ്റ് സെറ്റ് ഓഫ് ബുക്സ് ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കോ വെഞ്ചറുടെ ബുക്കും മെമ്മോറാണ്ടം ജോയിന്റ് വെഞ്ചർ അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യും. അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട പോസ്റ്റിംഗ്സ് എങ്ങനെയാണ് വരുന്നത്, അത് നമ്മൾ നോക്കണം. പിന്നെ ഏറ്റവും അവസാനം കമ്പനീസിന്റെ final accounts. Companies Act two thousand തേർട്ടീനിന്റെ schedule ത്രീയിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റ് നമ്മൾ പഠിക്കണം. സ്റ്റേറ്റ്മെന്റ് ഓഫ് പി ആൻഡ് എല്ലിന്റെ ഫോർമാറ്റും സ്റ്റേറ്റ്മെന്റ് ഓഫ് ബാലൻസ് ഷീറ്റിന്റെ ഫോർമാറ്റും ഏതൊക്കെ ഐറ്റംസാ വരുന്നതെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അതുമായി ബന്ധപ്പെട്ട ലീഗൽ പ്രൊവിഷൻസും നോക്കണം. ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ പഠിക്കണം. ഓക്കെ ആണോ? അതുമായി ബന്ധപ്പെട്ട അഡ്ജസ്റ്റ്മെന്റുകൾ പഠിക്കണം. ഇൻകം ടാക്സും ഡിവിഡന്റും റിസർവും പ്രൊവിഷൻസും മാനേജ് റെമ്യൂണറേഷൻ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രൊവിഷൻസ്, അഡ്ജസ്റ്റ്മെന്റ്സും പഠിക്കണം. പിന്നെ computation of manager remuneration, remuneration എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാം, പ്രിലിമിനറി എക്സ്പെൻസിന്റെ ട്രീറ്റ്മെന്റ്, അതിനെ നമ്മളൊരു ഫിക്റ്റീഷ്യസ് അസറ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതെങ്ങനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ റൈറ്റ് ഓഫ് ചെയ്യണം. പിന്നെ ഷെയറിന്റെ ഇഷ്യൂ, ഡിബഞ്ചറിന്റെ ഇഷ്യൂ, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജേർണൽ എൻട്രീസ് ഉണ്ട്, ഒരുപാട്. ആ ജേർണൽ എൻട്രീസ് എല്ലാം പഠിക്കണം. ഇഷ്യൂ ഓഫ് ഷെയറിന്റെ കേസിൽ issue of share at par, premium, അതുപോലെ തന്നെ ഫോർഫീച്ചർ ഓഫ് ഷെയർ, ഷെയറിന്റെ റീ ഇഷ്യൂ, ക്ലിയർ ആണോ? അതുപോലെ ഇഷ്യൂവിന്റെ കേസിൽ over subscription, under subscription, over സബ്സ്ക്രിപ്ഷന്റെ കേസിൽ ഫുൾ റിജക്ഷൻ, പ്രോറേറ്റ അലോട്ട്മെന്റ്, പിന്നെ combination of full rejection and pro rata allotment. ഇത്രയും കേസുകൾ അതിനകത്ത് പഠിക്കാനുണ്ട്. ഓക്കെ അല്ലേ? ഇഷ്യൂ ഓഫ് ഡിബഞ്ചറിലും റിഡംഷൻ ഓഫ് ഡിബഞ്ചർ വരെ നമുക്ക് നോക്കാനായിട്ടുണ്ട്. എന്നാലേ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ പോർഷൻ കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് ജേർണൽ എൻട്രീസും കാര്യങ്ങളും വരുന്നുണ്ട്, അതെല്ലാം നമ്മൾ നോക്കിയേ പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ അല്ലേ? യെസ്. പിന്നുള്ളത് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് ആണ്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങും മാനുവൽ അക്കൗണ്ടിങ്ങും തമ്മിലുള്ള വ്യത്യാസം, അതാണ് ആദ്യം അതിനകത്ത് നോക്കേണ്ടത്. പിന്നെ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളെ പറ്റി നോക്കണം. പ്രധാനപ്പെട്ട അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകൾ Tally, Zoho book, Quick Book, അതുപോലുള്ള കാര്യങ്ങളാണ്. S A P. So S A P നമുക്ക് നോക്കാനില്ല. ടാലി, ക്വിക്ക് ബുക്ക് അതുപോലെയുള്ള സോഫ്റ്റ്വെയറുകളാണ്. ആ സോഫ്റ്റ്വെയറുകളെ പറ്റി ഒരു ബേസിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്, അതിനകത്തെ കീ എന്തൊക്കെയാണ്, പലതരത്തിലുള്ള കീസ് ഉണ്ട്. ടാലിയിലാണെങ്കിൽ പല വൗച്ചേഴ്സ് ഉണ്ട്, പർച്ചേസ് വൗച്ചർ, കോൺട്രാ വൗച്ചർ, അങ്ങനെ പലതുണ്ട്. അതിന്റെ കീ എന്താണ്? ഇപ്പൊ എഫ് ഫോർ ആണ് കോൺട്രാ വൗച്ചറിന്റെ കീ. അതുപോലെ പല കീസ് ഏതൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതൊക്കെയാണ് പഠിക്കേണ്ടത്. അതുപോലെ ബാലൻസ് ഷീറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ബാലൻസ് ഷീറ്റ് എളുപ്പം എടുക്കാനുള്ള ഫോർമുല, ഫോർമുല അല്ല കീ, ഷോർട്ട് കട്ട് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് നോക്കേണ്ടത്. ഇതോടുകൂടി കഴിയുമ്പോഴത്തേക്ക് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ആ ഒരു മൊഡ്യൂള് നമുക്ക് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഡേറ്റാബേസ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങും practical application G S T ഒക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന കാര്യം കൂടെ മാത്രമേ അതിനകത്ത് നോക്കാനുള്ളൂ. അതുകൂടെ കഴിയുമ്പം പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആകും നമ്മളുടെ ഒന്നാമത്തെ മൊഡ്യൂൾ. ഓക്കെ ആണോ? സോ ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ മൊഡ്യൂള് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പാക്കാം. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്താൽ ഇതിനകത്തുനിന്ന് ഇനി ചോദിക്കാൻ വേറൊരു ഏരിയ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പത്ത് മാർക്കും ഉറപ്പിക്കാൻ സാധിക്കും. ഇതാണ് ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡി എന്ന് പറയുന്നത്. ഈ രീതി പഠിച്ചാൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവൂ. ഹൈലി കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ ആണ്. എല്ലാവരും പഠിക്കുന്ന പോലെ ബേസിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ അതെല്ലാവരും എഴുതും, നമുക്ക് യാതൊരു അഡ്വാൻറ്റേജും കിട്ടത്തില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾ പല പോർഷനിൽ നിന്ന് വരാം. ഏതൊക്കെ പോർഷനിൽ നിന്ന് ചോദിക്കാമോ അതെല്ലാം കവർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ അല്ലേ? സോ ആ രീതി നമുക്ക് പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഓക്കെ അല്ലേ? സോ അടുത്ത ക്ലാസ്സിൽ അടുത്ത എന്താ പറയുന്ന ടോപ്പിക്, അടുത്ത മൊഡ്യൂളുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, കോസ്റ്റ് അക്കൗണ്ടിങ്, അങ്ങനെ പലതരത്തിലുള്ള മൊഡ്യൂൾസ് ഉണ്ട്. ആ മൊഡ്യൂൾസിൽ എങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണമെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും വിജയാശംസകൾ. അതുപോലെ തന്നെ നല്ലതുപോലെ പ്രിപ്പയർ ചെയ്യുക. Thank you so much.